നമസ്കാരം. ലോകരാഷ്ട്രീയം വൻ മാറ്റങ്ങളിലേക്ക് നീങ്ങുകയാണോ? അതെ എന്നാണ് ദക്ഷിണാഫ്രിക്കൻ തീരത്ത് നിന്നുള്ള കാഴ്ചകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ചുകൊണ്ട് റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകൾ ദക്ഷിണാഫ്രിക്കൻ തീരത്ത് നങ്കൂരമിട്ട് കഴിഞ്ഞു. Will for piece എന്ന് പേരിട്ടിരിക്കുന്ന ഈ നാവികാഭ്യാസം ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. ബ്രിക്സ് പ്ലസ് സഖ്യത്തിന്റെ കരുത്ത് തെളിയിക്കാനായി ചൈനയുടെ നേതൃത്വത്തിലാണ് ഈ സൈനിക അഭ്യാസം നടക്കുന്നത്. സമുദ്ര സുരക്ഷയാണ് ലക്ഷ്യമെന്ന് ദക്ഷിണാഫ്രിക്ക പറയുമ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ മേധാവിത്വത്തെ വെല്ലുവിളിക്കുകയാണ് ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് നിരീക്ഷകർ കരുതുന്നു. അമേരിക്കയുമായുള്ള ബന്ധം ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലിരിക്കെയാണ് ദക്ഷിണാഫ്രിക്ക ഈ നീക്കം നടത്തുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാരെ പീഡിപ്പിക്കുന്നു എന്നാരോപിച്ച് ട്രംപ് നേരത്തെ തന്നെ ആ രാജ്യത്തിന് നൽകിയിരുന്ന സഹായങ്ങൾ വെട്ടിക്കുറച്ചിരുന്നു. എങ്കിലും റഷ്യയെയും ചൈനയെയും കൈവിടാൻ ദക്ഷിണാഫ്രിക്ക തയ്യാറല്ല. റഷ്യ തങ്ങളുടെ പഴയകാല സുഹൃത്താണെന്നും ചൈന തങ്ങളുടെ പ്രധാന പങ്കാളിയാണെന്നുമാണ് ഭരണകക്ഷിയായ ANCയുടെ നിലപാട്. റഷ്യ, ചൈന, Iran, southafrica എന്നീ രാജ്യങ്ങളുടെ സംയുക്ത നാവികാഭ്യാസം കേവലം ഒരു സൈനിക പരിശീലനം എന്നതിലുപരി മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള രാഷ്ട്രീയ ക്രമത്തിന്റെ വിളംബരമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ സാമ്പത്തിക സൈനിക മേധാവിത്വത്തിന് ഒരു ബദൽ ശക്തിയായി ബ്രിക്സ് പ്ലസ് മാറിക്കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ഈ നീക്കം. ഡോളറിന് പകരമായി സ്വന്തം കറൻസി എന്ന ആശയത്തിന് പിന്നാലെ പ്രതിരോധ രംഗത്തും ഈ രാജ്യങ്ങൾ കൈകോർക്കുന്നത് G7 രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. സാമ്പത്തികമായി അമേരിക്കയെയും യൂറോപ്പിനെയും ആശ്രയിക്കുമ്പോഴും രാഷ്ട്രീയമായി റഷ്യയോടും ചൈനയോടും അടുപ്പം കാണിക്കുന്നത് ദക്ഷിണാഫ്രിക്കയെ ഒരു ഇരുതല മൂർച്ചയുള്ള വാളിന് മുകളിലാക്കിയിരിക്കുകയാണ്. അമേരിക്കൻ താരിഫുകൾ മൂലം ലക്ഷക്കണക്കിന് ജോലികൾ നഷ്ടപ്പെടാനുള്ള സാധ്യത നിലനിൽക്കെ ഈ സൈനിക കൂട്ടുകെട്ട് രാജ്യത്തെ വലിയൊരു സാമ്പത്തിക പരീക്ഷണത്തിലേക്ക് തള്ളിവിട്ടേക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയവും കടുത്ത നിലപാടുകളും പല രാജ്യങ്ങളെയും അമേരിക്കയിൽ നിന്ന് അകറ്റാൻ കാരണമാകുന്നുണ്ട്. വെനസ്വലയിലെ ഇടപെടലുകളും മറ്റും ദക്ഷിണാഫ്രിക്കൻ ജനതയ്ക്കിടയിൽ അമേരിക്കൻ വിരുദ്ധ വികാരം വർദ്ധിപ്പിക്കാൻ ഇടയാക്കി. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ റഷ്യൻ നാവികസേനയുമായി ചേർന്ന് അഭ്യാസം നടത്തുന്നത് ആഗോള സമാധാന ശ്രമങ്ങളെ ബാധിച്ചേക്കാം. ഇത് ലോകത്തെ വീണ്ടും ഒരു ശീതയുദ്ധ സമാനമായ അവസ്ഥയിലേക്ക് എത്തിക്കുമോ എന്ന ഭീതിയും ശക്തമാണ്. ദക്ഷിണാഫ്രിക്ക ഇപ്പോൾ ഒരു വലിയ ചതുരംഗക്കളത്തിലാണ്. ഒരു വശത്ത് തങ്ങളുടെ പഴയകാല സുഹൃത്തുക്കളായ റഷ്യയും ചൈനയും, മറുവശത്ത് ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ അമേരിക്കയും. ആരെ പിണക്കേണ്ടി വന്നാലും വലിയ വില നൽകേണ്ടി വരുമെന്നിരിക്കെ ഈ ബാലൻസിംഗ് ആക്ട് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിയും എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്.